<applause> السلام عليكم الحمد لله الحمد لله والصلاة والسلام على أشرف المرسلين وعلى آله وصحبه أجمعين أما بعد سنة هنديك ഈ ഒരുമിച്ച് കൂടിയതുപോലെ നാളവന്റെ ഒരുമിച്ച് കൂട്ടി അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ നമ്മിൽ നിന്നും അറിഞ്ഞും അറിയാതെയും പരസ്യമായും വന്നുപോയ എല്ലാ പാപങ്ങളും അള്ളാഹു പൊറത്ത് മാപ്പാക്കി നൽകുമാറാകട്ടെ അവന്റെ ഇഷ്ടദാസന്മാരെ ഉൾപ്പെടുത്തി അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ ഇൻഷല്ല ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത് ധാരാളം ആളുകൾ പറയുന്ന ഒരു പ്രതിസന്ധിയാണ് ഒരു പരാതിയാണ് തങ്ങളെ വിഷമത്തിലാണ് ഒരു മനസ്സമാധാനമില്ല കടങ്ങൾ കൊണ്ട് പ്രയാസത്തിലാണ് തങ്ങളെ കടങ്ങൾ കൊണ്ട് പാരിച്ച കടങ്ങൾ കൊണ്ട് വളരെയധികം ജീവിതം വൈമുട്ടി നിൽക്കുകയാണ് തങ്ങളെ ഒരു ഒരു കടങ്ങൾ ആലോചിക്കുന്ന സമയത്ത് റാഹത്ത് നല്ലം പോലെ അത് വീട്ടാനുള്ള മാർഗത്തിന് വേണ്ടി പോകാൻ എനിക്ക് സാധിക്കുന്നില്ല ജോലിക്ക് പോകാൻ സാധിക്കുന്നില്ല നല്ല ഹൈറായി ജോലി എനിക്ക് ലഭിക്കുന്നില്ല കടങ്ങളെ കൊണ്ട് പ്രയാസത്തിലാണ് ലക്ഷക്കണക്കിന് കടമാണ് തങ്ങളെ ഈ ഭാരിച്ച കടവുമായി ധനങ്ങാനും മരണപ്പെട്ടു പോയാൽ പ്രയാസമാണ് തങ്ങളെ പ്രയാസമാണ് എന്ന് പറഞ്ഞ് പൊട്ടിക്കരഞ്ഞ് ദുഃഖിക്കുന്ന ആളുകൾ പ്രയാസം പറയുന്ന ആളുകൾ ഫോൺ വിളിച്ച് പ്രയാസങ്ങൾ പറയുന്ന ആളുകൾ മെസ്സേജുകൾ അയക്കുന്ന ആളുകൾ നമ്മളോരോ ഓരോ വീഡിയോക്കും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുന്ന ആളുകൾ എന്റെ അടുത്തേക്ക് ശനിയാഴ്ചയും തിങ്കളാഴ്ചയും കൺസൾട്ടിങ്ങിന് വരുന്ന ആളുകൾ കൺസൾട്ടിങ്ങിന് വന്നുകൊണ്ട് ഇവിടെ വന്നുകൊണ്ട് പൊട്ടിക്കരഞ്ഞ് അറിയിക്കുന്ന ആളുകൾ പറയുന്നതാണ് തങ്ങളെ പ്രയാസമാണ് ധാരാളം കടമുണ്ട് അതുകൊണ്ടൊരു മനസ്സമാധാനം ഒരു രാഹത്തായിട്ട് എനിക്ക് ജീവിക്കാൻ കഴിയുന്നില്ല എൻ്റെ മകളെ കെട്ടിച്ച കടം ഞാനൊരു വീടുണ്ടാക്കി തങ്ങളെ വലിയതായ പ്രയാസമാണ് വീട് ചെറിയൊരു വീടാണെങ്കിലും ധാരാളം കടമുണ്ട് തങ്ങളെ ധാരാളം കടമുണ്ട് വേണ്ടി ബിസിനസ് തുടങ്ങി ബിസിനസ് എല്ലാം പരാജയപ്പെട്ടു അതിൽ ധാരാളം കടബാധിതനാണ് തങ്ങളെ ഞാനെങ്ങാനും മരണപ്പെട്ടു പോയാൽ വളരെയധികം പ്രയാസത്തിലാണ് പ്രതിസന്ധിയിലാണ് ആ കടമാലോചിച്ചിട്ട് ആലോചിച്ചിട്ട് മനസ്സമാധാനം ലഭിക്കുന്നില്ല ഇങ്ങനെ പറയുന്ന ആളുകളുണ്ട് ഈ വീഡിയോ കാണുന്ന ആളുകളുണ്ട് പ്രയാസത്തിൽ കടബാധിതനായി പ്രയാസപ്പെടുന്ന ആളുകൾ അവർക്ക് വേണ്ടിയുള്ള ഒരു റാഹത്തായ ഒരു ഏറ്റവും വലിയ ഫലമുള്ള ഒരു അത്ഭുതകരമായിട്ടുള്ള ഒരു ദ്വാണ് ഇൻഷാല് ഇന്ന് നമ്മൾ പറയുന്നത് ഒരു അത്ഭുതകരമായിട്ടുള്ള ഒരു അമലാണ് ഇൻഷാ അല്ല ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത് അള്ളാഹു തോഫിക്കും അനുഗ്രഹിക്കുമാറാകട്ടെ അമൽ ചെയ്ത് നമ്മുടെ എല്ലാ കടങ്ങളും വീട്ടാനുള്ള മാർഗം അള്ളാഹുവി നീ എളുപ്പമാക്കി തരണേ അള്ളാ നീ എളുപ്പമാക്കി തരണേ തമ്പുരാൻ ഞങ്ങളെല്ലാവരും ഞങ്ങളെല്ലാവരും ഈ അമൽ സ്വീകരിക്കാൻ ഞങ്ങൾ തയ്യാറാണ് അള്ളാ ഇന്ന് മുതൽ ഇന്ന് മുതൽ ഈ വീഡിയോ കണ്ടത് മുതൽ ഞങ്ങളിത് സ്വീകരിച്ചു കഴിഞ്ഞ തമ്പുരാനെ ഒരു ഉത്തരം നീയാണ് തരേണ്ടത് Yeah, ഞങ്ങൾ ഈ അമല് സ്വീകരിച്ചു അള്ളാഹ് അതിനുള്ള ഉത്തരം നീയാണ് തരേണ്ടത് അതിനുള്ള മാർഗം നീയാണ് എളുപ്പമാക്കി തരേണ്ടത് ഞങ്ങൾക്ക് കടം വീട്ടാനുള്ള മാർഗം ഒരു ജോലിയിലൂടെയാണ് നീ എളുപ്പമാക്കി തരുന്നതെങ്കിൽ അല്ല ഞങ്ങൾക്ക് ഹൈറാണ് അല്ലാതെ വേറെ എന്ത് മാർഗത്തിലാണെങ്കിലും അള്ളാഹു ആ കടങ്ങൾ വീട്ടാനുള്ള മാർഗം നീ എളുപ്പമാക്കി തരണല്ലോ റാഹത്തായ ജോലി തന്ന അല്ലാഹുവി ആ കടബാധിതനായി ഞങ്ങളെ നീ മരിപ്പിക്കല്ലോ ഷഹീദന് പോലും പൊറുക്കാത്ത കടങ്ങൾ ഞങ്ങൾക്ക് നൽകലോ കടങ്ങൾ ആലോചിച്ചിട്ട് ആലോചിച്ചിട്ട് ആ കടം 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 ധാരാളം ആളുകൾ പറയുന്ന ഒരു കൊണ്ട് വന്നാൽ തന്നെ മനസമാധാനം നഷ്ടപ്പെട്ടു പോകും എൻ്റെ അടുത്തേക്ക് ശനിയാഴ്ചയും തിങ്കളാഴ്ചയും ധാരാളം ആളുകൾ വരുന്ന സമയത്ത് അവർ പറയുന്ന പ്രയാസമാണ് കടം കൊണ്ട് എന്റെ ഇരുക്കക്കൂര പോലും ഞാൻ ബാങ്കിലാണ് പണയപ്പെടുത്തിയിരിക്കുകയാണ് തങ്ങളെ എന്റെ ഇരിക്കക്കൂരയുടെ ആധാരം പോലും എന്റെ കയ്യിൽ ഒന്നുമില്ല എല്ലാം ബാങ്കിൽ പണയപ്പെടുത്തിയിരിക്കുകയാണ് അള്ളാഹുവേ അതിൽ നിന്നൊക്കെ രക്ഷ ഒരു സലാമത്ത് ഞങ്ങൾക്ക് നീ നൽകണമല്ലോ നീ നൽകണമല്ലോ ധാരാളം ആളുകൾ ഈ അമല് സ്വീകരിച്ച് എല്ലാവർക്കും ധാരാളം ആളുകൾക്ക് അതിന് ഉത്തരം ലഭിച്ചിട്ടുണ്ട് അതുകൊണ്ടാണ് ഇൻഷാല് ഒരു വീഡിയോ ആയിട്ട് നിങ്ങളുടെ മുന്നിൽ ഞാൻ വന്നത് അള്ളാഹുവേ നീ സ്വീകരിക്കണേ സ്വീകരിക്കണേല്ലോ നീ സ്വീകരിക്കണേ സ്വീകരിക്കണേല്ലോ ഇവിടുന്ന് അമല് സ്വീകരിച്ചുകൊണ്ട് ധാരാളം ആളുകൾക്ക് അതിനുള്ള ഉത്തരം നൽകിയിട്ടുണ്ട് കിട്ടിയിട്ടുണ്ട് എൻ്റെ അടുത്തേക്ക് ഇനി ധാരാളം ആളുകൾ ചോദിക്കുന്നത് കമൻ്റ് ബോക്സിലായിട്ടും വാട്സപ്പിലായിട്ടും വിളിച്ചും ചോദിക്കുന്ന തങ്ങളെ ഇനി എന്നാണ് തങ്ങളെ വീട്ടിലുണ്ടാകുക നമ്മളൊരു പ്ലാറ്റ്ഫോമാണ് ധാരാളം ആളുകൾ കാണുന്ന ഒരു പ്ലാറ്റ്ഫോമാണ് ധാരാളം ആളുകൾ കാണുന്ന ഒരു പ്ലാറ്റ്ഫോമായിട്ട് ഓരോരുത്തർക്കും ഉത്തരം കൊടുക്കാൻ കൈയ്യായിട്ടാണ് ഇൻഷാല് വീഡിയോയിലൂടെ ഞാൻ പറയുന്നത് ഇൻഷല്ല ഇനി വീട്ടിലുണ്ടാകുന്നത് അടുത്ത ശനിയാഴ്ചയാണ് വരുന്ന ശനിയാഴ്ചയാണ് ശനിയും തിങ്കളുമാണ് ഈ നമ്പർ വിളിച്ച് നിങ്ങൾ ബുക്ക് ചെയ്ത് ഇൻഷാല് വരണം വൈ ചോദിച്ച് ബുക്ക് ചെയ്ത് ഇൻഷാല് നൽകണല്ലോ നീ തോഫീക്ക് നൽകണയല്ല ധാരാളം ആളുകൾ ശനിയാഴ്ചയും തിങ്കളാഴ്ചയും പല ഭാഗങ്ങളിൽ നിന്ന് തിരുവനന്തപുരം കൊല്ലം എറണാകുളം കൊച്ചി അങ്ങനെ കാസർഗോഡ് കണ്ണൂർ ൂര് പല ഭാഗങ്ങളിൽ ലക്ഷദ്വീപ് അങ്ങനെ പല ഭാഗങ്ങളിൽ നിന്ന് കേരളത്തിന് അകത്തും പുറത്തുനിന്ന് ധാരാളം ആളുകൾ മംഗലാപുരം ചെന്നൈ അങ്ങനെ ധാരാളം സ്ഥലത്ത് കോയമ്പത്തൂർ അങ്ങനെ സ്ഥലം ധാരാളം എണ്ണിയാൽ തീരാത്ത സ്ഥലങ്ങളിൽ നിന്ന് ഇവിടെ ഇവിടത്തേക്ക് ശനിയാഴ്ചയും തിങ്കളാഴ്ചയും വരുന്ന ആളുകൾ അവർ പ്രതീക്ഷിക്കുന്ന ഒരു മനസമാധാനമാണ് അങ്ങനെ വരുന്ന ധാരാളം ആളുകൾക്കും പറയാനുള്ളത് കടത്തിൻ്റെ പ്രയാസമാണ് ഒരു സമാധാനമില്ല തങ്ങളെ വീട്ടിലൊരു സമാധാനമില്ല ഫുള് കടമാണ് കടമാണ് എങ്ങനെയാണ് ഈ കടം വന്നതുപോലും എനിക്കറിയില്ല ഞാനൊരു വലിയ പാലിച്ച കടക്കാരനായി മാറി എനിക്ക് ജീവിക്കാന് തങ്ങളെ റാഹത്തായി മറ്റുള്ളവർ ചിരിക്കുന്നത് പോലെ മറ്റുള്ളവർ സന്തോഷിക്കുന്നത് പോലെ ആനന്ദിക്കുന്നത് പോലെ എനിക്കും എൻ്റെ മക്കൾക്കും ഭാര്യക്കും ചേർന്നിരുന്നത് തങ്ങളെ എനിക്ക് സന്തോഷിക്കണം സന്തോഷമായ ഒരു ജീവിതം പടുത്തുയർത്തണം തങ്ങളെ ഇൻഷാല്ല അതിൻ്റെ മാർഗം തങ്ങള് പറഞ്ഞു തരണം ഞാൻ എന്താണ് ചൊല്ലേണ്ടത് ഞാൻ എന്ത് നേർച്ചയാണ് ചെയ്യേണ്ടത് തങ്ങളെ എനിക്കതിനുള്ള ഉത്തരം എനിക്ക് ലഭിക്കണം എൻ്റെ കടബാധ്യത എന്നിൽ നിന്ന് എങ്ങനെയെങ്കിലും തീർന്നു കിട്ടണം അതിനുള്ള മാർഗം ഇൻഷാല്ല അതിനുള്ള അമലാണ് ഇത് നിങ്ങൾ മുറുകെ പിടിച്ചോ ഇത് ഞാൻ പറഞ്ഞതല്ല ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ നമ്മൾ പഠിപ്പിക്കുന്ന ഏറ്റവും ധാരാളം ആളുകൾക്ക് ഉത്തരം കിട്ടിയതാണ് കിതാബുകളിൽ നമുക്ക് കാണാം ഒരിക്കൽ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ മസ്ജിദുൽ ഹറാമിലേക്ക് നടന്നു വരുന്ന സമയത്ത് കയറി വരുന്ന സമയത്ത് മഹാനായ അൻസാറുകളിൽപ്പെട്ട ഒരു സഹാബി മഹാനായ അബൂ ഉമാ റദിയുള്ള വളരെ ദുഃഖിതനായി വളരെ പ്രയാസപ്പെട്ട് വളരെ ദുഃഖിതനായി വഷമിച്ചിരിക്കുന്ന സമയത്ത് മസ്ജുദുൽ ഉള്ളിൽ ഒരു മൂലയിൽ മഹാനായ അബൂ ഉമാ റലിയുളാൻ വളരെ സമയത്ത് ഹബീബായ ഹബീബായ് റസൂഹി വസ്ലങ്ങള് അബൂഉമി വിളിച്ചു ചോദിച്ചു എന്താണ് അബൂ ഉമാൻ നിങ്ങൾ വിഷമിച്ചിരിക്കുന്നത് എന്താണ് നിങ്ങൾക്ക് പറ്റിയ പ്രയാസം നിങ്ങൾ എന്താണ് ദുഃഖിച്ചിരിക്കുന്നത് എന്ന് ചോദിച്ച സമയത്ത് മഹാനായ അബൂ ഉമാ റിയാ താലാന്ന് പൊട്ടിക്കരഞ്ഞുകൊണ്ട് ഹബീബായ് റസൂർ വസ്ല തങ്ങളോട് പറഞ്ഞു ഹബീബായ തങ്ങളെ എനിക്ക് പ്രയാസമാണ് ഉമാമക്ക് അബൂ ഉമാമക്ക് പ്രയാസമാണ് ദുഃഖമാണ് തങ്ങളെ വളരെ വിഷമത്തിലിരിക്കുകയാണ് വിഷമത്തിലിരിക്കുകയാണ് വളരെയധികം മാനസികമായ അപ്പോൾ എന്താണ് എന്താണ് അങ്ങയുടെ അങ്ങയുടെ പ്രയാസം പ്രയാസം തങ്ങളോട് മഹാനായ അബൂ പറഞ്ഞു ഞാൻ വളരെയധികം ആണ് തങ്ങളെ വളരെയധികം കടബാധിതനാണ് എനിക്ക് തിരുന്ന ഒരു മൂക്തത എനിക്ക് ഒരു വിജയം എനിക്ക് തില്ലുന്ന ഒരു കരകേറ്റം എനിക്ക് വേണം അതിന് ഞാൻ എന്താണ് ചെയ്യേണ്ടത് ഹബീബായ ഹബീബായ് റസൂഹി വസ്ലങ്ങളെ

അള്ളാഹു ഞങ്ങളെ കടങ്ങളെ നീ മാറ്റിത്തരണല്ലോ

اللهم إني أعوذ بك من الحم والحزن وأعوذ بك من العجز والكسل وأعوذ بك من الجبن والبخل وأعوذ بك من العلبة الدين وقهر الرجال إن إي برانتنا لنقل صبح نسكر جدن شاشم آم سلي الوچ نقل بديوانك مغرب نسكر جدن شاشم نقل آم سلي الوچ بديوانك الله نقل كني قدن نلقل الله شهيد نبول കടങ്ങൾ ഈ ഈ നിങ്ങളെ നെഞ്ചോട് ചേർത്ത് വെക്കുക എല്ലാ എല്ലാ പ്രയാസങ്ങളും കടങ്ങളും അള്ളാഹു ും എല്ലാങ്ങളും ഞാൻ പറഞ്ഞതല്ല ഇത് അബൂതാവൂതില് ഹദീസിന്റെ കിതാബായ അബൂതാവൂതിൽ ഉദ്ധരിച്ച ഹദീസാണ് ഈ അമ്മലി നിങ്ങൾ നെഞ്ചോട് ചേർത്ത് വെച്ചാൽ നിങ്ങൾ എല്ലാ ഘട്ടങ്ങളും എല്ലാ പ്രയാസങ്ങളും എല്ലാ ദുഃഖങ്ങളും മാനസിക വല്ലായ്മകളും മാറ്റി തരും അള്ളാഹു മാറ്റി തെരുമാറാകട്ടെ അള്ളാഹു പ്രയാസങ്ങള് നൽകില്ല എന്നോ ധാരാളം ആളുകൾ തുണ കൊണ്ട് വസിയത്ത് ചെയ്ത ആളുകളുണ്ട് കഴിഞ്ഞ വീഡിയോസിലും കമന്റ് ബോക്സിലും വാട്സപ്പിലും വിളിച്ചു പറയുന്ന ആളുകൾ ശനിയാഴ്ചയും തിങ്കളാഴ്ചയും എന്റെ അടുത്തേക്ക് കൺസൾട്ടിങ്ങിന് വരുന്ന ചികിത്സ ആവശ്യാർത്ഥം വരുന്ന ആളുകള് പറയുന്ന പ്രയാസമാണ് തങ്ങളെ കടമാണ് അങ്ങനെ ധാരാളം പ്രയാസങ്ങള് ഒരു ഒരു വീടില്ല തങ്ങളെ തങ്ങളെ ചെയ്യണം ചെയ്യണം മാനസികമായ പ്രയാസമാണ് തങ്ങള് ദ്വായ ചെയ്യണം ഭർത്താവിൻ്റെ കാര്യം പറഞ്ഞുകൊണ്ട് തങ്ങളെ ദ്വായ ചെയ്യണം മകൻ്റെ കാര്യം മകൻ്റെ ജോലി പ്രയാസങ്ങള് ഭർത്താവിൻ്റെ ജോലി പ്രയാസങ്ങള് തങ്ങളെ പ്രവാസിയാണ് ഈ കാമി ശരിയായിട്ടില്ല തനാസുലു മാറി കിട്ടിയിട്ടില്ല തങ്ങൾ ചെയ്യണം അങ്ങനെ ധാരാളം പ്രയാസങ്ങള് ധാരാളം രോഗികള് അള്ളാഹു രോഗശമനം നൽകണമല്ലോ മാരകമായ രോഗങ്ങൾ ക്യാൻസർ ട്യൂമർ പോലുള്ള അറ്റാക്ക് പോലുള്ള മാരകമായ രോഗങ്ങൾ ഞങ്ങൾക്ക് നീ നൽകല്ലോ നീ നൽകല്ലോ ഈ മജ്ലിസിന്റെ ഹത്തു കൊണ്ട് അള്ളാഹു ഞങ്ങൾക്ക് നീ ഞങ്ങൾ നീ പ്രയാസത്തിൽ പെടുത്തല്ലോ പ്രയാസത്തിൽ പെടുത്തല്ലോ ഈ മജ്ലിസ് ആരൊക്കെയാണോ

തങ്ങളെ ഞാൻ അമൽ സ്വീകരിച്ചു തങ്ങൾ പറഞ്ഞ അമൽ സ്വീകരിച്ചു റാഹത്താണ് അലഹമുല്ല അലഹമുല്ല മകന്റെ മകന്റെ കല്യാണക്കാരും ശരിയായി അല്ലെങ്കിൽ മകളുടെ കല്യാണക്കാരും ശരിയായി എൻ്റെ തങ്ങളെ ഞാൻ ആ മജിൽസിൽ നിന്ന് ആ ജോലി റാഹത്താകാനുള്ള അമൽ സ്വീകരിച്ച് എൻ്റെ മകന്റെ ജോലി റാഹത്തായി തങ്ങള് പറഞ്ഞ അഹസാബ് സൂറത്ത് ഞാൻ പാരായണം ചെയ്തു ആത്മാർത്ഥമായി ഹൃദയത്തിൽ തൊട്ട് ഞാൻ പാരായണം എൻ്റെ എൻ്റെ മകൻ്റെ തങ്ങളെ ഒരു ഇണയെ െന്ന് സന്തോഷ വാർത്ത വിളിച്ചറിയിക്കുന്ന ആളുകളുണ്ട് രോഗം ശിഫയായ ആളുകള് ഈ മജലിസിന്റെ ഹർക്കത്തുകൊണ്ട് രോഗം ശിഫയായ ആളുകൾ ഈ ഇവിടത്തേക്ക് വന്ന് ചികിത്സാ ചികിത്സാരീതികൾ നിർവഹിച്ച് പ്രയാസങ്ങള് മാറിയ ആളുകള് വല്ലായ്മകള് ദുഃഖങ്ങൾ മാറിയ ആളുകള് ലാഹുവി നിലനിർത്തണല്ലോ ഞാൻ എപ്പോഴും പറയുന്നത് ഇതെന്റെ മഹത്വമല്ല എന്റെ ഫില ഞാൻ എപ്പോഴും പറയുന്നത് പോലെ ദീപായ തങ്ങള നോട്ടമുള്ള മജലിസാണ് അവിടുത്തെ കാവലുള്ള മജലിസാണ് അവിടുത്തെ പേരക്കിടാവായ ഇന്തോനേഷ്യയിലെ അച്ചിയിലെ സുമാത്രാ ദ്വീപിൽ നിന്നും കടലിൽ മുസല കടലുണ്ടി തീരത്തെത്തിയ മഹാനായ ജമലുലി പാപ്പാന്റെ ോട്ടവും കാവലുള്ള മജിസാണ് ഉപ്പാപ്പയായ ഉപ്പാപ്പാന്റെ കാവലും എന്ത് ഞാൻ ഇവിടെ അമല് പറഞ്ഞാലും അവിടത്തേക്ക് സമ്മതം ചോദിച്ചിട്ട് മാത്രമേ ഞാൻ പറയാറുള്ളൂ അതിൻ്റെ ഒരു ബർക്കത്താണ് അതിൻ്റെ ഒരു കാവല് തന്നെയാണ് ഒരു നിസ്സംശയം പറയാം ഇവിടുത്തെ ഒരു കാവലും നോട്ടും കൊണ്ടാണ് ഇത്രയും കാര്യങ്ങൾ നൽകണേ നൽകണേ നിർവഹിക്കുന്നതല്ലാണല്ലോ ഇവിടം ശനിയായി ചിന്തകളായി ചിന്ത ധാരാളം ആളുകൾ പ്രയാസങ്ങള് മാറിയ ആളുകൾ ദുരിതങ്ങൾ മാറിയ ആളുകൾ നിഷ അവർ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യാണ് തങ്ങളുടെ അടുത്തേക്ക് പോയാൽ റാഹത്താണ് എൻ്റെ കാര്യങ്ങൾ റെഡിയായി ഇങ്ങനെ ധാരാളം സ്ഥലങ്ങളിൽ നിന്ന് ധാരാളം ആളുകൾ ഇവിടെ വന്നു ചേരുകയാണ് അവിടുത്തെ അവരുത്തേക്കൊക്കെ അവർക്കൊക്കെ ധാരാളം പ്രയാസങ്ങളുണ്ട് നീറുന്ന വെല്ലായ്മകൾ നീറുന്ന പോരായ്മകൾ നീറുന്ന പ്രശ്നങ്ങൾ നീറുന്ന പ്രശ്നങ്ങൾക്ക് ഇവിടമിൽ പരിഹാരമാണ് ഉള്ളാഹുവേ നീ നിലനിർത്തണയല്ലോ നീ പറുക്കത്ത് നൽകണമല്ലോ നൽകണേ പൈശാചികമായ ഉപദ്രവങ്ങൾ ധാരാളം വർഷമായി കുട്ടിങ്ങി നിൽക്കുന്ന ആളുകൾ ഇവിടെ വന്ന് പ്രയാസങ്ങള് തീർന്ന ആളുകളുണ്ട് വളരെയധികം സെഹറുമായി വളരെ പ്രയാസത്തിൽ കഴിഞ്ഞ ആളുകളായിരുന്നു ഇവിടെ വന്ന് കാര്യങ്ങൾ നിർവഹിച്ച് റാഹത്തായ ആളുകൾ മുട്ടി നിൽക്കുന്ന ബിസിനസ്സുകൾ പോലും റാഹത്തായ ആളുകൾ പ്രയാസം വന്ന് സിഹറേറ്റ് പ്രയാസങ്ങൾ വരെ കഥകൾ മുട്ടി നിൽക്കുന്ന സമയത്ത് ഇവിടമിൽ വന്ന്

നീ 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 നിന്റെ റഹ്മത്തിന്റെ നിങ്ങൾക്ക് ഈ ഈ മാസത്തിന്റെ കൊണ്ട് കൊണ്ട് ദിവസത്തിന്റെ ഞങ്ങളെ ഞങ്ങളെ കാത്തോളണല്ലോ അള്ളാഹു അടിയങ്ങൾക്ക് കൃപ നൽകണേല്ലോ അടിയങ്ങളെ നന്നാക്കണല്ലോ ഞങ്ങളെ മജ്ലിസ് ധാരാളം സ്ഥലങ്ങളിൽ നിന്ന് സ്ഥിരമായി കാണുന്ന ആളുകളുണ്ട് അല്ലാഹുവി അവർക്ക് പ്രയാസങ്ങൾ കൊടുക്കില്ല ഹബീബായ തങ്ങളെ നീ പ്രയാസങ്ങൾ കൊടുക്കില്ലല്ലോ അവർക്ക് നീ ബുദ്ധിമുട്ടുകൾ കൊടുക്കില്ലല്ലോ നീ കൊടുക്കലെല്ലോ നീ കാവലേഖയല്ലോ അള്ളാഹുവി ഞങ്ങളെ സഹായിക്കുന്നവര് ഞങ്ങളെ മജ്ലിസിനെ സഹായിക്കുന്നവര് സഹകരിക്കുന്നവര് നീ അവരെ അവരെ സഹായിക്കണല്ലോ ഞങ്ങളെ മജ്ലിസിനെ സഹായിച്ചു കൊണ്ട് അല്ലാഹുവർക്ക് നേട്ടങ്ങൾ ലഭിച്ചിട്ടുള്ള അല്ലാഹു എന്നീ നിലനിർത്തണേ അല്ലാഹ് നീ നിലനിർത്തണേ അല്ലാഹ് നീ നിലനിർത്തണേ തമ്പുരാനേ അല്ലാഹു ഞങ്ങളെ കാക്കണേ അല്ലാഹ് ഞങ്ങളെ കാക്കണേ അല്ലാഹു ഞങ്ങളെ സ്നേഹിക്കണേ അല്ലാഹ് നീ സ്നേഹിക്കണേ അല്ലാഹ് നീ സ്നേഹിക്കണേ അല്ലാഹ് ബിസ്മില്ലാഹി അമാനുൽ ആമാൻ മിൻ സവാരിൽ ഈമാൻ വമിൻ ശർരി ശൈത്താൻ വമിൻ ലുൽ മിസ്സുൽത്താൻ റബ്ബനാതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറത്തി سنة وقتنا عذاب النار ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت الطواب الرحيم آمين برحمتك يا أرحم الراحمين السلام عليكم ورحمة الله